pani സിനിമയിൽ ജോജുവിന്റെ നായികയായി എത്തിയ നടി abhinaya വിവാഹിതയായി. ജന്മനാ സംസാരശേഷിയും കേൾവിശക്തിയും ഇല്ലെങ്കിലും കുറവുകൾ ഒന്നിനും തടസ്സമല്ലെന്ന് തെളിയിച്ച് മറ്റുള്ളവർക്ക് കൂടി പ്രചോദനമായി മാറിയ താരസുന്ദരിയാണ് abhinaya. nadodikal എന്ന തമിഴ് സിനിമയിലൂടെയാണ് abhinaya ബിഗ് സ്ക്രീനിലെത്തുന്നത്. ഇതിനോടകം അഭിനയിച്ചു തീർത്തത് 58 ചിത്രങ്ങളാണ്. കുട്ടിക്കാലം മുതൽ അഭിനയയ്ക്ക് അഭിനയത്തോട് താല്പര്യമുണ്ടായിരുന്നു. 15 വർഷത്തെ പ്രണയമാണ് ഇപ്പോൾ വിവാഹത്തിലേക്ക് കടക്കുന്നത്. ഞങ്ങൾ ഒന്നിച്ച് കളിച്ചു വളർന്നവരാണ്. പരസ്പരം നന്നായി അറിയാം എന്നും നേരത്തെ ഒരു അഭിമുഖത്തിൽ abhinaya പറഞ്ഞിരുന്നു. കാർത്തിക്കാണ് അഭിനയുടെ പ്രതിശ്രുത വരൻ. ഇരുവർക്കും നിരവധി ആരാധകരാണ് ആശംസയുമായി എത്തുന്നത്. nadodikal എന്ന ചിത്രത്തിലൂടെ സിനിമാ മേഖലയിൽ രംഗത്തെത്തിയ നടിയാണ് abhinaya. മലയാളം മാത്രമല്ല തമിഴ്, തെലുങ്കു ഭാഷകളിലും abhinaya തന്റെ അഭിനയ സാന്നിധ്യം അറിയിച്ചിരുന്നു.